അപ്പം എന്തായിരിക്കും മാറിപ്പോയി മാറിപ്പോയി ഗായ്സ്, ഈ മൈക്ക് ഇപ്പുറത്ത്. Hello friends, welcome back to our Dreams for Life YouTube channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഞാൻ ഇതുവരെ യൂട്യൂബ് ചാനൽ ചെയ്യാത്തൊരു വീഡിയോയും കൂടിയാണ്. കിച്ചണുമായി ബന്ധപ്പെട്ട കുക്കിംഗ് തന്നെയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മീൻകറിയാണ്, ഫിഷ് കറി. ഓക്കെ, നമുക്ക് എന്തായാലും ഉണ്ടാക്കാം. നിങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് കിച്ചൺ ഫസ്റ്റ് പരിചയപ്പെടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുക്കിങ്ങിന് വേണ്ടി ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഉള്ളി, തക്കാളി, ദേ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കുറച്ച് അല്ലികൾ എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇവിടെ തന്നെ ഉണ്ടായ പച്ചമുളക് കേട്ടോ, നല്ല ഫ്രഷ് പച്ചമുളകാണ്. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന അയിലയാണ്, അയില മീൻകറിയാണ് കേട്ടോ. ആദ്യം നമുക്ക് മെയിനായിട്ട് വേണ്ട തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, ദേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് ഉള്ളി അരിയാം. ഉള്ളി വേണം എന്നുള്ളവർക്ക് മാത്രം എടുത്താൽ മതി. എന്നാലും ഈ പച്ചമുളക് 5-6 അല്ലി എടുക്കാം. അതേപോലെ തന്നെ വെളുത്തുള്ളി, അതേപോലെ തന്നെ കുറച്ചൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ട് ചതുക്കിയിട്ട് വരാം. നമുക്ക് ഉള്ളി അരിയാം. ഇനി ഉള്ളി മുറിക്കാം. കുനുകുനാന്നാട്ടോ മുറിക്കുന്ന, ഇതേപോലെ. അരി കുനുകുന അരിയാണ്. ആരും കണ്ണിന്ന് വെള്ളം വരാണ്ട് നോക്കുക, സേഫായിട്ടിരിക്കുക. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നു. ഉള്ളി മുറിക്കുന്നുണ്ടാട്ടോ.
ഗൈസ്, അപ്പം നമ്മളെല്ലാം അരിഞ്ഞിട്ട് കാണിച്ചു തരാൻ വേണ്ടി തക്കാളി നീളത്തിൽ അരിഞ്ഞ് വെച്ച്, ഉള്ളി കുനുകുന അരിഞ്ഞ് വെച്ച്, ഇഞ്ചി പച്ചമുളക്, പിന്നെ എന്തായിരുന്നു വെളുത്തുള്ളി, അത് മൂന്നും ചതച്ച് ഇതാണ് മുറിച്ചത്. പിന്നെ അയില മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലാണ് ഗൈസ്, ഇതാണ് ഞങ്ങളെ തോട്ടത്തിൽ നിന്ന് പറിച്ച കറിവേപ്പില. ഇതാണ്ടോ, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് മീൻ മസാലയ്ക്കാം. അതിനുവേണ്ടി ഇതിൽ നമ്മൾ എല്ലാ മസാലകളും സ്റ്റോർ ചെയ്യാൻ പറ്റും. കാരണം ഇത് വാങ്ങിത്തന്നത് എൻ്റെ അമ്മേൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്, എന്നുവെച്ചാൽ അമ്മമ്മേൻ്റെ അനിയത്തി ഉഷമ്മ എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കൽ, ഞാനൊക്കെ വിളിക്കൽ കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഹൗസ് വാമിങ്ങിന് തന്നതാണ് കേട്ടോ, ഇത് ഗിഫ്റ്റായിട്ട് തന്നതാണ്. നമുക്കിതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം ഗൈസ്. ഒരുപാട് പൊടികളുണ്ട് ഇതിലെനിക്കാകെ 3-4 എണ്ണേ അറിയൂ കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, അത്രേ എനിക്കറിയൂ. ഇത് ബിരിയാണി മസാല, ഇത് ചിക്കൻ മസാല, ബിരിയാണി മസാല, സാമ്പാർ പൊടി, ഗരം മസാല, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പെരക്കാം. ഫസ്റ്റ് ഞാൻ മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു സ്പൂൺ എടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പിടാം, കുറച്ച് ഉപ്പിടാം, 1/4 ടീസ്പൂൺ. ഇനി പെരക്കട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് മീനിന് കുറച്ച് റെസ്റ്റ് കൊടുക്കാം, അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് പരിപാടി കേട്ടോ. വാ, അപ്പോൾ നമുക്കിനി ഗ്യാസ് കത്തിക്കാം. ചെറുതാട്ടോ കത്തിക്കുന്നത്, നടുക്കുന്നത് തപ്പാകത്താന്ന് ആർക്കറിയാം. ഓക്കെ, കത്തി കത്തി കത്തി. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് പാൻ വെക്കാം കേട്ടോ. ഇതിലാണ് ഞാൻ നോൺ സ്റ്റിക്കാണ് വെക്കാം വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടാവട്ടെ കേട്ടോ, എന്നിട്ട് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കിച്ചണിൽ കുക്കിങ്ങിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളാണ്. ഞാൻ ചൂടായിട്ടുണ്ട്. ഓക്കെ, പൊട്ടിത്തെറിക്കും, നിങ്ങൾ കാര്യമൊക്കെ ഉണ്ട്. സൂപ്പർ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിത് പിന്നെ ഇടാം. തരുന്നുണ്ട് ഇഞ്ചി പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ടതാണ്. ഇത് ഫസ്റ്റ് ഇടാം. ഇഞ്ചി കുറച്ച് വഴറ്റിയെടുക്കാം, പിന്നെ അതിൻ്റെ പച്ചമണം മാറണം ഗൈസ്. അപ്പം നമുക്കിനി ഉള്ളി ഇടാം. അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഉള്ളി പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇടാം കേട്ടോ. തക്കാളി ഓക്കെ ഗൈസ്, ഇനി ഇത് കുറച്ച് വഴണ്ടി വരണം. കുറച്ച് നമുക്ക് ഉപ്പിടാം. നമുക്ക് തക്കാളി ഇടാം ഗൈസ്. നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. തക്കാളി ഒന്ന് ഇതാവണം, വഴണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി അടുത്തത് മസാലകൾ ഇടണം. മസാലകൾ ഇടാൻ പോവാം. നമ്മൾ വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഇനി മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ പറ്റും. നമുക്ക് ഫസ്റ്റ് മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ, കുറച്ച് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇത്തിരി മതി കേട്ടോ, മഞ്ഞൾപ്പൊടി ഇത്തിരി മതി. വേണമെങ്കിൽ മാത്രം ഇത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് കറിവേപ്പില ഒരു ഇതിട്ടാൽ മതി. ഇതൊന്നിനി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കുറുക്കി അങ്ങനെ എന്നിട്ടേ മീൻ ഇടുന്നുള്ളൂ. നമുക്ക് എന്തായാലും കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാം കേട്ടോ ഗൈസ്. നമ്മൾ ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. നോക്കട്ടെ. ഓക്കെയാണ് ഗൈസ്. ഇനി ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി ചേർക്കാം. നമുക്കിനി കുറച്ച് നേരം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മൂടി അടച്ചെടുക്കാം. ഇനി ഇത് കുറച്ച് വറ്റി കുറുകി നല്ല ടേസ്റ്റായിട്ട് വരണം, എന്നിട്ടേ മീനിടുന്നുള്ളൂ കേട്ടോ. എന്തായാലും വറ്റി കുറുകി വരുന്നത് വറ്റി കുറുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻകുട്ടൻ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. മീനിനെടുത്തിട്ടുണ്ട്. നമുക്കിനി മീനിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടി തുറക്കാം. റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ് ഇട്ടാൽ കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഭയങ്കര എരിവ് ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം ഇട്ടിട്ടുണ്ട്. മീൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ കാലി മീനിനി വേവണം. മീനിനി വേവണം. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം കേട്ടോ മുകളിലായിട്ട്. ഓക്കെ, നമുക്കിനി അടച്ച് വെച്ചിട്ട് തന്നെ ഒരു 5 മിനിറ്റ് മതി. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം.
ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നമുക്ക് ഇതിന് മുകളിലും ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല രസമായിട്ട്. ഇനി നമുക്ക് ടേസ്റ്റിങ് ഒന്നുകൂടി ഉണ്ട്. കറിവേപ്പില അതൊരു മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. സെറ്റ്, നല്ല സ്വാദിഷ്ടമായ മീൻകറി സെറ്റായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യണം. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ, എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് വെക്കാം. സത്യസന്ധമായ ഇതാണ് ഞാൻ പറയും കേട്ടോ. ഓക്കെ, ഞാനൊരു ടേസ്റ്റ് ചെയ്യാൻ പോണേ. കണ്ടോ, ടേസ്റ്റ് ചെയ്യാം. ചൂടാണ്. ഓ ചൂട്. ഓക്കെ ഓക്കെ, നല്ല മണമുണ്ട്. തിന്നാം. കണ്ടോ, തിന്നാൻ പോണേ. നല്ല ടേസ്റ്റുണ്ട്. നല്ലോണം വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. ഇത് അപ്പം തന്നെ തിന്ന് തീർക്കും. അതുകൊണ്ട് ഞാൻ വെക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ടുണ്ട്. അത് കുറച്ച് നേരം അതിൽ കിടന്ന് പതുക്കട്ടെ. ഞാൻ സത്യസന്ധമായിട്ട് കേട്ടോ പറഞ്ഞത്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാനിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് പേര് കാണുന്നുണ്ട്. എനിക്കതിൽ സങ്കടമുണ്ട്. പക്ഷേ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരും പോകരുത്. കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ തന്നെ കുറേ പേര് കണ്ടിട്ടും ഒരു കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ഇപ്പോൾ ഉള്ളൂ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എല്ലാ കമൻറ്റും വായിക്കും, റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരെ കാണുന്നവരെ നല്ല ബായ്. പണി കിട്ടി ഗൈസ്. ഇതൊക്കെ കഴുകി വെക്കാൻ എന്നെ വിടില്ല അമ്മ. എന്തായാലും നമുക്കെല്ലാം കഴുകി വെക്കാം.